ആരു മറന്നാലും മറക്കാത്തവൻ, അന്ത്യത്തോളം കൂടെയുള്ളവൻ, ഞാൻ നിന്നെ കൈവിടുമോ? ഒരു നാളും മറക്കുമോ? യേശുവേ, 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 ആരാധന, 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 ആരാധന. എന്നെ സ്നേഹിക്കുന്ന, എന്നെ പരിപാലിക്കുന്ന, എന്നെ വഴി നടത്തുന്ന നല്ലവനിൽ നല്ലവനായ നല്ല ദൈവമേ, അങ്ങ് ഒരു നാളും എന്നെ കൈവിടില്ല എന്നോ, അങ്ങ് ഒരിക്കലും എന്നെ ഉപേക്ഷിക്കില്ല എന്നോ, അങ്ങനെ മറക്കുകയില്ല എന്നോ കർത്താവെ ഞാൻ വിശ്വസിക്കുന്നു. ഞാനത് ഏറ്റുപറയുന്നു. ഓ ജീവന്റെ ഉറവിടമായ യേശുവേ, രക്ഷയുടെ വാഗ്ദാനമായ യേശുവേ, അങ്ങയുടെ വിലമതിക്കാൻ പറ്റാത്ത പരിശുദ്ധ തിരുരക്തം ഞങ്ങളുടെ മേൽ തളിക്കണമേ. ഇന്ന ദിവസം ഞാൻ അർപ്പിക്കപ്പെട്ട പരിശുദ്ധ കുർബാനയുടെ യോഗ്യതയാൽ എന്നെ വിശുദ്ധീകരിക്കണമേ. അവിടുത്തെ ത്രിത്വത്തിന്റെ അനുഗ്രഹം, ആ ത്രിത്വത്തിന്റെ അഭിഷേകം, ആ ത്രിത്വത്തിന്റെ ബ്ലസ്സിങ് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളായിരിക്കുന്നവർ നൽകണമേ, ഞങ്ങളുടെ ഭവനങ്ങൾക്ക് നൽകണമേ, ഞങ്ങളുടെ സ്ഥാപനത്തിന് നൽകണമേ, വരാൻ പോകുന്ന ധ്യാനത്തിന് നൽകണമേ, പണ്ടേ ധ്യാനങ്ങൾക്ക് നൽകണമേ. ജീവിക്കുന്ന ദൈവമേ, ജീവനുള്ള ദൈവമേ, ജീവന്റെ ഉറവിടമേ യേശുവേ, അങ്ങനെ വിലാപ്പുറത്ത് നിന്ന് അങ്ങ് ചിന്തിയ വിലമതിക്കാൻ പറ്റാത്ത പരിശുദ്ധ രക്തം ഞങ്ങളുടെ മേൽ തളിച്ച് വിശുദ്ധീകരിക്കണേ കർത്താവേ. ഞങ്ങളിലുള്ള അശുദ്ധിയല്ല മാറ്റിക്കളയണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. മക്കളെ, കണ്ണുകളടച്ച് ഹൃദയം തുറന്ന് മനസ്സ് കർത്താവിലേക്ക് ഉയർത്തി അവിടുത്തെ വിലമതിക്കാൻ പറ്റാത്ത പരിശുദ്ധ രക്തം നമ്മുടെ മേൽ തളിക്കുവാനും ആ വിലമതിക്കാൻ പറ്റാത്ത പരിശുദ്ധ രക്തത്താൽ ഞങ്ങളെ പൊതിഞ്ഞ്, നമ്മൾ ഓരോരുത്തരെയും പൊതിഞ്ഞ് സംരക്ഷിക്കുവാനും വഴി നടക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. മോനെ, മോളെ, ഇന്ന് നിന്റെ ജീവിതത്തിൽ വഴിമുട്ടി നിൽക്കുന്ന ഏത് പ്രതിസന്ധികളാണോ, അവിടെ ഒരു ഉത്തരമുണ്ട്. അവനൊരു കൈ നീട്ടി നിന്നെ താങ്ങാതിരിക്കുമോ? മകനെ, മകളെ, നിന്റെ പാപങ്ങളോർത്ത് അനുതാപ കണ്ണുനീരോടെ പൊട്ടിക്കരഞ്ഞ ദൈവമേ, എനിക്ക് തെറ്റ് പറ്റിപ്പോയി, യേശുവേ, എനിക്ക് തെറ്റ് പറ്റിപ്പോയി, എൻ്റെ ചിന്തകളിൽ തെറ്റ്, എൻ്റെ ഹൃദയ വിചാരങ്ങളിൽ തെറ്റ്, എൻ്റെ വാക്കുകളിൽ, എൻ്റെ പ്രവർത്തികളിൽ, എൻ്റെ നോട്ടത്തിൽ തെറ്റി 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 തെറ്റി. മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കുക. കർത്താവ്, എനിക്ക് തെറ്റ് പറ്റി എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കേൾക്കുന്ന മോനെ, മോളെ, ഈശോയേ എന്ന് നീ വിളിക്കുമ്പോൾ തന്നെ അവൻ ഓടിയെത്തും. അവനൊന്ന് വിളിച്ചാൽ ഓടിയെത്തുന്നവനാണ്, നിന്നെ താങ്ങുന്നവനാണ്, നിന്നെ മാറോട് ചേർത്ത് പിടിക്കുന്നവനാണ്. Yes, yes, yes. അവിടുന്ന് മടി കാണിക്കാറില്ല. മടി നിനക്കാണ്. നിന്റെ പാപങ്ങൾ തിരുത്തുവാനും അത് ഉപേക്ഷിക്കുവാനും വേറൊരു പുതിയ ന്യൂ വേ, ഒരു പുതിയ വഴി നിനക്ക് വേണമെന്ന് നീ തീരുമാനമെടുക്കാത്തത് കൊണ്ട്, നീ റിട്ടേൺ വരാത്തത് കൊണ്ട്, നീ തിരിച്ചു വരാത്തത് കൊണ്ട് അവിടെയാണ് Jesus waiting for you from there. Jesus വരട്ടെ, ഈശോ വരട്ടെ, ഈശോ വരട്ടെ, ഈശോ വരട്ടെ, ഈശോ വരാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അവൻ്റെ മാതാവ് രക്തക്കണ്ണീരൊഴുക്കി നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചല്ലോ. പാവങ്ങളുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കരഞ്ഞ് പ്രാർത്ഥിക്കുക, നിലവിളിച്ച് പ്രാർത്ഥിക്കുക. ഈശോ വെയിറ്റ് ചെയ്യുന്നു, ഈശോ വെയിറ്റ് ചെയ്യുന്നു, ഈശോ നിനക്കായി വെയിറ്റ് ചെയ്യുന്നു, ഈശോ നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നു. That's why you come back and sit with me. ഈശോയോട് കൂടെ, ഈശോയുടെ കൂടെ ഒരു നിമിഷം എനിക്ക് നിനക്ക് നമുക്കെല്ലാവർക്കും വന്നിരിക്കാം, ഇരിക്കാൻ സാധിക്കുമോ? മക്കളെ, നമ്മളവനെ മറന്ന്, പാപം ചെയ്ത് പിശാചിൻ്റെ വഴിയിലൂടെ നടന്നവനാണ്. മാപ്പ് ചോദിക്കാം, ഇനി ആ വഴി പോകില്ല എന്ന് തീരുമാനിക്കാം. എന്നാൽ ഇന്ന് ഇന്ന് ഈ നിമിഷം, ദാ ഇപ്പോൾ, ജസ്റ്റ് now, നിനക്കൊരു ടേണിംഗ് പോയിന്റ് ഉണ്ട്. നിന്നെ വഴിമുട്ടി നടക്കുന്ന, വഴിമുട്ടി നിൽക്കുന്ന ഏത് പ്രതിസന്ധികൾക്കും ഒരു ഓപ്പണിംഗ് വരാൻ പോണേ. എഫാത്ത, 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 തുറക്കപ്പെടട്ടെ എന്നർത്ഥം. വർഷങ്ങളായി നാളുകളായി നീ പ്രാർത്ഥിക്കുന്നു, ഒന്നും കിട്ടുന്നില്ല. മോനെ, മോളെ, അവൻ വാക്കുകളിൽ വിശ്വസ്തനാണ്. അവനോട് നീ പ്രാർത്ഥിച്ചേക്കണം. സമർപ്പിച്ചിരിക്കുന്നത് നീ മനസ്സുകൊണ്ട് ചിന്തിച്ചത് അത് കരുതി വെച്ചിട്ടുണ്ട്.
പിന്നെ എന്താണ് ഇപ്പോൾ കുഴപ്പം? കുഴപ്പം നമുക്കാണ്. അതുകൊണ്ടാണല്ലോ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 22-ാം അധ്യായത്തിന് 37, 38 തിരുവചനങ്ങളിൽ നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോട്, പൂർണ്ണ ആത്മാവോട്, പൂർണ്ണ മനസ്സ്, പൂർണ്ണ ശക്തി, പൂർണ്ണ വിശ്വാസം, പാപമില്ലാത്ത ശരീരത്തോടുകൂടി, വെറുപ്പും വിദ്വേഷമില്ലാത്ത ആത്മാവോടുകൂടി, ആഴമേറിയ വിശ്വാസത്തോടുകൂടി, പല വിചാരം കൂടാതുള്ള പ്രാർത്ഥനയോട് കൂടി നീ ദൈവത്തെ ആരാധിച്ചാൽ അവൻ നിന്നിലേക്ക് കടന്നു വരും. അവൻ നിനക്ക് ആത്മീയ വളർച്ച തരും. അവൻ നിനക്ക് ഭൗതിക വളർച്ച അവൻ തരിക തന്നെ ചെയ്യും. യേശുവേ, അങ്ങയോടുള്ള സ്നേഹം അചഞ്ചലമാണ് ഞങ്ങൾക്ക്. അങ്ങ് ഞങ്ങളെ സ്നേഹിക്കുന്നത് പോലെ ഒരിക്കലും സാധിക്കില്ല എന്ന് ഞങ്ങൾക്കറിയാം കർത്താവേ. നിന്റെ അഭിഷേകത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. അങ്ങയുടെ കരുണയാൽ ഞങ്ങളെ വഴി നടത്തണമേ ഈശോയെ. നമുക്ക് രണ്ട് കരങ്ങളെ യേശുവിലേക്ക് നീട്ടാം. നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടില്ലേ, എന്റെ ദൈവം എന്നെ സ്നേഹിക്കുന്നില്ല, എനിക്ക് മാത്രമൊന്നും കിട്ടില്ല എന്ന്. എന്നാൽ അവൻ നിന്റെ കൂടെയുണ്ട്. അവനെ നിന്റെ ഹൃദയത്തിൽ നീ ഉറക്കാൻ വിടരുത്. അവനെ ഉണർത്തണം. നിനക്കൊന്ന് 10 പ്രാവശ്യം പറയാൻ പറ്റുമോ? നിന്റെ പാപങ്ങൾ ഉപേക്ഷിച്ചിട്ട്, നിന്റെ വഴികളൊന്ന് തിരുത്തിയിട്ട് 10 പ്രാവശ്യം എന്നെ സ്നേഹിക്കുന്ന, എന്നെ പരിപാലിക്കുന്ന എൻ്റെ യേശുവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു, ഞാൻ അങ്ങയുടെ പാത ഞാൻ പിന്തുടരുന്നു. നന്ദി പറയുക, അവിടുന്ന് പ്രാർത്ഥിക്കുക. നന്ദി നന്ദി നാഥ, അളവില്ല സ്നേഹത്തിനാ യേശുവേ, യേശുവേ, നന്ദി നന്ദി നാഥ. എപ്പോഴും നന്ദി പറയുക. എത്രയോ അപകടങ്ങളിൽ നിന്ന്, എത്രയോ തകർച്ചകളിൽ നിന്ന്, എത്രയോ രോഗങ്ങളിൽ നിന്ന് നിനക്ക് സാധിക്കില്ല എന്ന് ചിന്തിച്ചു വെച്ച കടബാധ്യതകളിൽ നിന്ന് ഒരു മഹാ അത്ഭുതം പോലെ ആ പ്രതിസന്ധികളിൽ നിന്ന് ദൈവം നിന്നെ മോചിപ്പിച്ചില്ലേ? അത് ദൈവമാണ്. ഹല്ലേലൂയ. നന്ദി നന്ദി നാഥ, അളവില്ല സ്നേഹത്തിനാ യേശുവേ, യേശുവേ, നന്ദി നന്ദി നാഥ. അനുതാപത്തിന്റെ കണ്ണുനീരോടെ, പൊട്ടിക്കരഞ്ഞ നിലവിളിയുടെ സ്വരത്തോടെ നീ നന്ദി മാത്രം പറയുക. വേറൊന്നിനെ കുറിച്ച് ആകുലതപ്പെടേണ്ട, ഒന്നിനെ കുറിച്ച് ചിന്തിക്കേണ്ട. കർത്താവ് നിനക്ക് വേണ്ടി കീറി മുറിക്കപ്പെട്ട ആ രക്തത്തുള്ളി തലമുടി തല മുതൽ കാൽ വരെ ചിന്തിക്കൊണ്ടിരിക്കുന്ന ആ ബ്ലഡില്, ആ രക്തത്തില് ഒന്ന് യേശുവിനോട് ചേർന്ന് അവനെ കെട്ടിപ്പിടിച്ചൊരു മുത്തം കൊടുത്തുകൊണ്ട് നന്ദി നന്ദി നാഥ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുക. കരഞ്ഞ കണ്ണീരോടെ പ്രാർത്ഥിക്കുക. എൻ്റെ ഈശോയെ, നിന്റെ സ്നേഹം മാത്രം മതി. ദൈവമേ, നിന്റെ സ്നേഹം മാത്രം മതി. അങ്ങൊരിക്കലും ഞങ്ങളെ കൈവിടില്ല ഞങ്ങൾ അറിയാം കർത്താവേ. അനുതാപത്തിന്റെ കണ്ണീരോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് അഭിഷേകം നൽകണമേ. നിന്റെ രക്തത്താൽ ഞങ്ങളെ പൊതിഞ്ഞ് സംരക്ഷിക്കണമേ. ഞങ്ങളുടെ നീതിമാനായ യൗസേപ്പിതാവേ, മാതാവേ, സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ. അവനൊരിക്കലും കൈവിടില്ല. അവനൊരിക്കലും നിന്നെ തള്ളി പറയുകയില്ല. അവൻ നിന്നെ ഒരിക്കലും മറക്കുകയില്ല. ആരു മറന്നാലും മറക്കാത്തവൻ, അന്ത്യത്തോളം കൂടെയുള്ളവൻ. ആരു മറന്നാലും മറക്കാത്തവൻ, അന്ത്യത്തോളം കൂടെയുള്ളവൻ. ഞാൻ നിന്നെ കൈവിടുമോ ഒരു നാളും മറക്കുമോ യേശുവേ, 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 യേശുവേ. ആരാധന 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 ആരാധന. ആയിരം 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 മലാഹമാരോട് ചേർന്ന്, കാവൽ ദൂതരോട് ചേർന്ന്, മുഖ്യദൂതന്മാരോട് ചേർന്ന്, ശ്രാപ്യന്മാരോട് ചേർന്ന്, സകല വിശുദ്ധന്മാരോട് ചേർന്ന്, സ്വർഗത്തോട് ചേർന്ന് ആരാധന ആരാധന, ആയിരം ആയിരം ആരാധന. പടമോ ആരാധന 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 ആരാധന. അല്പസമയം ദൈവത്തെ ധ്യാനിച്ച് മനസ്സുകൊണ്ട് നന്ദി മാത്രം പറഞ്ഞിരിക്കാം. വിശുദ്ധ കുർബാന സ്വീകരിച്ച് ഈ അഭിഷേകത്തിൽ ജ്വലിക്കുന്ന ഈ നിമിഷം സകല വിശുദ്ധരും നിന്റെ കൂടെയുണ്ട്, മലാഹമാർ നിന്റെ കൂടെയുണ്ട്, മുഖ്യദൂതന്മാർ നിന്റെ കൂടെയുണ്ട്, ശ്രാപ്പന്മാർ നിന്റെ കൂടെയുണ്ട്, വിശുദ്ധർ കൂടെയുണ്ട്, സ്വർഗം തന്നെ നിന്റെ കൂടെയുണ്ട്. മകനെ, മകളെ, നീ ലോകകാര്യങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണ്ട. അവൻ്റെ കൃപ, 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 കൃപ വരത്തിന് വേണ്ടി, കൃപ അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. അനുതാപത്തിൻ്റെ കണ്ണുനീരോടെ ഹൃദയം തുറന്ന് 100% ആനന്ദത്തോടെ ആർത്തിയോടെ നീ പ്രാർത്ഥിക്കുക. നീ അവനെ ധ്യാനിക്കുക. അവൻ നിന്റെ കൂടെയുണ്ട്, അവൻ നിന്റെ കൂടെയുണ്ട്. അവനെ ആരാധിക്കുക, അവനെ മഹത്വപ്പെടുത്തുക. എൻ്റെ കർത്താവേ, നീ എന്നെ വിട്ടു പോകരുതേ, ഞാൻ നിന്നെ വിട്ടു പോകുകയില്ല. യേശുവേ, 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 ഞാൻ നിന്നെ സ്നേഹിക്കുന്നു ഈശോയെ. ഈശോയെ, ഞാൻ നിന്നെ വഴി, നിന്റെ പാത ഞാൻ പിന്തുടരുന്നു കർത്താവേ. യേശുവേ, ഞാൻ നിന്നെ മഹത്വപ്പെടുത്തുന്നു, ഞാൻ നിന്നെ പുകഴ്ത്തുന്നു, ഞാൻ നിന്നെ സ്തുതിക്കുന്നു ഈശോയെ. യേശുവേ, എനിക്ക് വേണ്ടി ഗാഗുൽത്തായില് ആകാശത്തിന് ഭൂമിക്ക് മധ്യേ മൂന്നാണികളാൽ കീറി മുറിക്കപ്പെട്ട എൻ്റെ പൊന്നീശോയെ, എനിക്ക് വേണ്ടി അങ്ങയുടെ ഉള്ളം കയ്യിൽ ആണിയടിക്കപ്പെട്ട കൈ എൻ്റെ ശിരസിലൊന്ന് സ്പർശിക്കാമോ? ഒന്ന് തൊടാമോ? ഒന്ന് തലോടാമോ? ഒരു മുത്തം, ഒരു സ്നേഹ ചുംബനം എനിക്ക് നൽകാമോ ഈശോയെ? ഈശോ, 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 ഞാൻ നിന്നെ സ്നേഹിക്കുന്ന ഈശോയെ, ഞാൻ അങ്ങേ മഹത്വപ്പെടുന്ന ഈശോയെ. യേശുവേ, നിന്നെ അങ്ങയുടെ മാറോട് ചേർത്ത് അങ്ങയുടെ ഹൃദയത്തിലിതാ അങ്ങയുടെ അരവണയിൽ ഞാനിതാ ചേർന്ന് കിടക്കുന്നു ഈശോയെ. ഈശോയെ, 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 നന്ദി, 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 നന്ദി യേശുവേ, നന്ദി, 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 നന്ദി. Hallelujah, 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 hallelujah. വാ യേശുനാഥാ, വാ സ്നേഹ നാഥാ, ആയിൻ ഹൃദയം തേടിടും സ്നേഹമേ നീ, വാ യേശുനാഥ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. ആനന്ദത്തോടിരിക്കുക, സന്തോഷത്തോടിരിക്കുക, പ്രത്യാശയോടിരിക്കുക, ഉണർന്നിരിക്കുക. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. Praise the Lord.